ട്രംപും പാകിസ്ഥാനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വീണ്ടും ശക്തമാകുന്നു എന്ന് തെളിയിക്കുന്ന മറ്റ് ചില റിപ്പോർട്ടുകൾ പുറത്ത്. ഗാസ സമാധാന ബോർഡിൽ ചേരാനുള്ള ട്രംപിന്റെ ക്ഷണത്തെ അവർ നിരസിക്കാതെ തന്നെ നെഞ്ചിലേറ്റുകയും സമാധാന ബോർഡിൽ ചേരാൻ തങ്ങൾക്ക് സമ്മതമാണ് എന്ന് അറിയിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ട്രംപ് ഭീഷണി മുഴക്കിയപ്പോൾ ട്രംപിന് ഇത്തരത്തിൽ ഒരു നടപടി എടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പോലും പാകിസ്ഥാന് മുന്നിൽ മൃദു സമീപനം തന്നെയാണ് ട്രംപ് സ്വീകരിച്ചത്. ആയതിനാൽ തന്നെ ഈ ഔഷധ കൂട്ടുകെട്ടിൽ ലോകത്തിന് മറ്റ് അത്ഭുതങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ ഇടയുമില്ല. അത്ര കണ്ട് പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ട്രംപ് പല അവസരങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഗാസ സമാധാന ബോർഡിൽ ചേരാനുള്ള തങ്ങളുടെ സമ്മതം പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രിയുമായ ഇഷാഖ് ധറാണ് അറിയിച്ചിരിക്കുന്നത്. യു എൻ എസ് സി പ്രമേയം ഇരുപത്തിയെട്ട് പൂജ്യം മൂന്ന് പ്രകാരം തന്നെ ഗാസ സമാധാന പദ്ധതിയെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാൻ സമാധാന ബോർഡിൽ ചേരാനുള്ള തീരുമാനത്തെ വലിയ രീതിയിലാണ് ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ സ്ഥിരമായ വെടിനിർത്തൽ, മാനുഷിക സഹായം, ഗാസയുടെ പുനർനിർമ്മാണം, അൽ ഖുദ്സ് അൽ ഷെരീഫ് തലസ്ഥാനമായുള്ള ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം എന്നിവയിലേക്കുള്ള നീതിയുക്തവും സമയബന്ധിതവുമായ ആ പാതയോടുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു എന്നതാണ് ഇഷാഖ് ധർ ആ കുറിപ്പിലൂടെ, അതായത് സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ എക്സിൽ കുറിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷഹബാസ് ഷെരീഫിന് നൽകിയ ക്ഷണത്തിന് മറുപടിയുമായി യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം ഇരുപത്തിയെട്ട് പൂജ്യം മൂന്ന് അതിന്റെ ചട്ടക്കൂടിന് കീഴിലും ഗാസ സമാധാന പദ്ധതി നടപ്പാക്കി അതിനെതിരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായും സമാധാന ബോർഡിൽ ചേരാനുള്ള തീരുമാനം പാകിസ്ഥാൻ സന്തോഷത്തോടെ തന്നെ പ്രഖ്യാപിക്കുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധാനന്തര ഗാസയിലെ ഭരണത്തിനും പുനർനിർമ്മാണത്തിനും അതുപോലെ തന്നെ മേൽനോട്ടം വഹിക്കുന്ന ബോർഡിലും അനുബന്ധ സ്ഥാപനങ്ങളിലും ചേരാൻ ലോകമെമ്പാടുമുള്ള വ്യക്തികളെ ട്രംപ് ഭരണകൂടം അവിടെ സമീപിച്ചതിനെ തുടർന്നുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ പാകിസ്ഥാനിലേക്കും ക്ഷണം അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ അവർ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം Saudi Arabia, Turkey, Egypt, Jordan, Indonesia, Qatar, U A എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി രാജ്യങ്ങൾ ഈ ബോർഡിൽ ചേരാനുള്ള സംയുക്ത തീരുമാനം അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഈ ക്ഷണം സ്വീകരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ചും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചും ഇന്ത്യൻ ഇസ്രായേൽ നയതന്ത്രജ്ഞർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മേഖലയുമായുള്ള കൂടുതൽ ആഴത്തിലുള്ള ഇടപെടലിന്റെയും അടുത്ത ഏതാനും ആഴ്ചകളിലെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന്റെയും ഭാഗമായിട്ടാണ് ഈ സന്ദർശനം ചർച്ച ചെയ്യുന്നത്. ജനുവരി മുപ്പതിന് ഇരുപത്തിരണ്ട് അംഗ ലീഗ് ഓഫ് അറബ് രാഷ്ട്രങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ ഇവിടെ ന്യൂഡൽഹിയിൽ ആതിഥേയത്വം വഹിക്കും. കൂടാതെ തന്നെ അമേരിക്ക പ്രോത്സാഹിപ്പിക്കുന്ന ഗാസ സമാധാന നിർദ്ദേശങ്ങൾ മുന്നോട്ടുള്ള വഴികളെക്കുറിച്ച് മേഖലയിലെ തങ്ങളുടെ അടുത്ത പങ്കാളിയുമായി തന്നെ സർക്കാർ കൂടിയാലോചന നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. News desk Karma News.